ഓൻ കഞ്ചാവാട്ടോ.
മുടി താടി.
അതെ, താടിമുടി. ഓൻ കഞ്ചാവാണ്. അതിന്റെ കോലം കണ്ടില്ലേ? ഇഷ്ടം കഞ്ചാവാണ്. ഓൻ മുടി, ഓന്റെ മുടി കണ്ടാ അറിയാം ഓള് ശരിയല്ല.
ഇപ്പൊ ഇത് നോർമലല്ലേ?
പിന്നെ
ഒറ്റയടിക്ക് ഇത് കുടിയാനായിക്ക, ഒറ്റയടിക്ക് കുടിയാനായിക്ക. കുറച്ച് ബാക്ക് പോ.
അതിനൊന്നും ആവശ്യമില്ല, ഇവിടെ നിന്നാൽ തന്നെ കുടിയനാവും.
ആ എന്നായിക്കോ.
2 3 4 അല്ലേ?
ആ അത് ശരിയാ.
ആ, ഇത്രയുള്ളൂ.
ഇതൊന്നും പറയാല്ലേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും വലിയ സമ്പത്ത് എന്താന്ന് വെച്ചാൽ വലിയ സെലിബ്രിറ്റി പട്ടോ അല്ലെങ്കിൽ കുറെ പൈസയോ കുറെ പൊന്നോ അതൊന്നുമല്ല. എന്താണ്?
പറഞ്ഞാൽ ഇത് ഏത് ചെറിയ കുട്ടി മുതൽ വലിയ ആൾ വരെ സ്വന്തം പേര് പോലും അവർക്ക് ആവശ്യമില്ല. അതുകൊണ്ട് അവർക്ക് ഈ വേദി നൽകിക്കൊണ്ട് നമ്മൾ അവരെ ക്ഷണിച്ചുകൊള്ളാം.
ഓക്കെ, എന്തായാലും നമ്മുടെ ഈ ഒരു സെക്ഷൻ ഏറ്റവും ഭംഗിയാക്കി കൂടെ നിന്ന പ്രിയപ്പെട്ട ഗണേശ് സാറുണ്ട്. ഗണേശ് സാറിന്റെ മനോഹരമായിട്ടുള്ള വാക്കുകളും അതോടൊപ്പം ഉപദേശങ്ങളും ആൻഡ് എല്ലാം കേട്ടു ആസ്വദിച്ച ആളുകളും നമ്മുടെ പ്രിയപ്പെട്ട Lala malapuram ഷിക്കു അവിടെ അവരുടെ വാക്കുകളിലേക്കൊക്കെ പോവാം. എങ്കിലും അതിനു മുമ്പ് നമുക്ക് മനോഹരമായിട്ട് ക്ലാസ് എടുത്ത് നമ്മുടെ ഗണേശ് സാറിന് വേണ്ടിയിട്ട് ഒരു ഹമാസ് ക്ലബിന്റെ ഒരു സ്നേഹാദരവ് അദ്ദേഹം അവരെ പാട്ടുകളിലേക്കും അവരെ വാക്കുകളിലേക്കൊക്കെ പോവാം. എന്തായാലും ഏറെ സ്നേഹപൂർവ്വം ഇവരെ ഇരുവരെയും സ്വാഗതം ചെയ്യാണ് വേദിയിലേക്ക്. ഇനി മൊമെന്റ് കൊടുക്കുന്നുണ്ടോ? ഓക്കെ, എന്തായാലും നമുക്ക് Lala malapuram.
അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സദസ്സ് ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഒരു സദസ്സ്, ഇതുപോലത്തെ ഒരു ക്ലാസ്, ഇതുപോലത്തെ ഒരു സ്റ്റേജ് ഞങ്ങൾക്ക് കിട്ടുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അപ്പോൾ ആദ്യം തന്നെ ഇതിനെക്കുറിച്ച് നന്ദി പറയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ ഹമാസ് ക്ലബിന്റെ ഭാരവാഹികളോട്. കാരണം ഇതുപോലത്തെ ഒരു സദസ്സിന് ഞങ്ങൾ എന്നെങ്കിലും ഒന്ന് വിളിച്ചാലോ എന്ന് ഞാൻ ഇവനോട് ഒരു കുറച്ച് ദിവസം മുന്നേ സംസാരിച്ചിട്ടുള്ളൂ ഇതിനെക്കുറിച്ച്. അപ്പോൾ അതിന് ഫസ്റ്റ് ഭാഗ്യം കിട്ടിയത് നമ്മളെ കൈതക്കലുള്ള ഹമാസ് ക്ലബിന്റെ ഭാരവാഹികളോട് ഞങ്ങൾ നന്ദി പറയാണ്, ഞങ്ങൾ ഇതിന് ഈ പരിപാടിക്ക് കൊടുന്നതിന്. അപ്പൊ ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഗണേശൻ സാർ അത്ര നീറ്റ് ക്ലീൻ ആയിട്ട് സംസാരിച്ചിട്ട് എല്ലാവരും മനസ്സിൽ എത്തിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പൊ പറയാനുള്ളത് ഒന്നല്ലോ, നമുക്കെന്താ കൂടുതലൊന്നും പറയാനില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഏറ്റവും വലിയ സമ്പത്ത് എന്താണെന്ന് വെച്ചാൽ വലിയ സെലിബ്രിറ്റി പട്ടോ അല്ലെങ്കിൽ കുറെ പൈസയോ കുറെ പൊന്നോ അതൊന്നുമല്ല. എന്താണ്?
അടി.
എന്താണ്? അടിയല്ല. തുടങ്ങിയോ? ഇവനെ ഞാൻ വെറുതെ പൊട്ടിച്ചത്. നമ്മളെ ഏറ്റവും വലിയ സമ്പത്ത് എന്താ?
ആരോഗ്യം.
അതാണ്.
അല്ലേ?
അതാണ്.
ഓ,
അത് വേണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം?
ജീവൻ വേണം.
ഇതിന് മാറുന്നു ഞാൻ പറഞ്ഞു. അത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ലഹരിന്ന് വിമുക്തരായി നിൽക്കണം, ഒഴിവായി നിൽക്കണം.
യെസ്, അതെ
സത്യമാണ് നമ്മൾ പറയുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മളെ ഇതുപോലെ അടിച്ചിട്ടും കുടിച്ചിട്ടും വലിച്ചിട്ടൊക്കെ ഉമ്മമാരും ഉപ്പമാരെയൊക്കെ ഓരോ ഉപദ്രവിക്കണ ഓരോ പോസ്റ്ററുകൾ, ഓരോ വീഡിയോസ്, ഓരോരോ ന്യൂസുകൾ നമ്മൾ ഡെയിലി കേട്ടുകൊണ്ടിരിക്കുക. അപ്പൊ കുറച്ച് കൂടിയിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ക്ലാസ് എടുക്കേണ്ട. നമ്മൾ എന്തേക്കാരം സംസാരിക്കുക എന്നുള്ളതും നമ്മൾ എന്തേക്കാരം പറയാന്നുള്ളതും നല്ല ബോധം വരുന്നുണ്ട്.
അതെ.
കോമഡി ആയിക്കാരം അല്ലെങ്കിൽ വലിയ പാട്ടേക്കാരം. എന്തായാലും ആ ക്ലാസ് നല്ല നീറ്റായിട്ട് ഗണേശ സാർ എടുത്തതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നില്ല. എല്ലാവരും നമ്മളെ ആരോഗ്യം, ആ ഒരു സാധനം നമ്മൾ തന്നെ നമ്മളെ സംരക്ഷിക്കണം. വേറെ ആരും വന്നിട്ട് നമ്മളെ ബോഡി നമുക്ക് കാക്കാൻ നിൽക്കൂല. നമ്മൾ അത് സപ്പോർട്ട് ചെയ്തോളി സഹകരിച്ചോളി എന്നൊന്നും പറയാനൊന്നും ആരും നിൽക്കൂല. സഹായിക്കാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് കാക്കാൻ നമ്മൾ നമ്മളെ തന്നെ കാക്കണം. അപ്പോ ഒന്നും പറയല്ല, പൊളിച്ചടക്കല്ലേ? അതാണ് കുഞ്ഞാപ്പോ രണ്ട് വാക്ക് സംസാരിച്ച.
രണ്ടു വാക്കോ? സുഖല്ലേ? സുഖാണോ?
ആ മതി, മാറി നാളെ.
അല്ല പറയാം.
ആ എന്ന് പറഞ്ഞു.
ഏതായാലും സന്തോഷായി. ചിരിക്കാൻ പറഞ്ഞല്ല, ഇവിടെ വന്നേലും മൂപ്പരിങ്ങനെ പറഞ്ഞിനി ഒരാഴ്ച മുന്നേ ഇങ്ങനത്തെ ഒരു സംഭവം കിട്ടുകയാണെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാന്നൊക്കെ. അതേതായാലും ഇവരൊക്കെ തന്നെ ഇരിക്കട്ടെ അതിൻ്റെ ക്രെഡിറ്റ് മൊത്തം, അല്ലേ? അതെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്നെൻ്റെ നാട്ടില് എനിക്ക് മുടി വളർത്താൻ നല്ല ഇഷ്ടമാണ്, മനസ്സിലായോ? അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കണ്ണാടി നോക്കിയിട്ട് അഭിനയം പഠിച്ച്. കരഞ്ഞാൽ രസം ഉണ്ടാവുമോ, ചിരിച്ചാൽ രസം ഉണ്ടാവുമോ, മൂക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാൽ രസം ഉണ്ടാവുമോ, അതൊക്കെ കണ്ണാടി നോക്കിയിട്ട് പഠിക്കണം. അപ്പൊ ഈ മുടീനെ കുറിച്ച് ഇങ്ങനെ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ ഓൻ കഞ്ചാവാട്ടോ, അതെ താടിമുടി, ഓൻ കഞ്ചാവാണ്, അതിന്റെ കോലം കണ്ടില്ലേ, ഇത്തരം കഞ്ചാവാണ്, ഓൻ മുടി, ഓന്റെ മുടി കണ്ടാ അറിയാം ഓ ആള് ശരിയല്ല.
മുടി താടി.
പക്ഷെ ഇന്ന് പഠിച്ചോന്റെ പുണ്യം കൊണ്ട് ഈ മുടീന്റെ ആരാധകന്മാരാണ് കൂടുതലുള്ളത്, അല്ലേ?
ഓ തീർച്ചയായിട്ടും
അല്ലേ? കൊമ്പ് വെട്ടേക്കണ ഇഷ്ടല്ലേ? അപ്പുണ്യായിട്ട് വേറെ നിൽക്കണ ഇഷ്ടല്ലേ? തുത്തുമായിട്ട് മടക്കിയേക്കണ ഇഷ്ടല്ലേ? അപ്പൊ ഇതൊക്കെ
ഇതൊക്കെ വലിച്ചിട്ടോ കുടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടോ ചെയ്യണതല്ല, നോർമലായിട്ട് നമ്മളതിൽ ചെയ്യണതാണ്. അപ്പൊ അത് പറയാൻ വേണ്ടിയിട്ടാണ് അവനെ കൂടുതലായിട്ട് ആ സംഗതിക്ക് വന്നത്.
അതെ അതെ.
അപ്പൊ ഒരാളെ ഒരു രൂപം കണ്ടിട്ട് ഒരാളും വിലയിരുത്തരുത്, ആ ആള് മറ്റേതാണ് അല്ലെങ്കിൽ വലിച്ചിട്ടാണ് കുടിച്ചിട്ടാണ് എന്നൊന്നും പറഞ്ഞോ, നിർത്തണ്ട.
ആ പിന്നെ അതേപോലെ ഈ സുണകൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ നിങ്ങളെല്ലാരും കാണില്ലേ?
ഞാൻ 8ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് നാടകത്തിൽ എനിക്ക് ബെസ്റ്റ് ആക്ടറായിട്ട് കുടിയൻ വേഷത്തിൽ ഫസ്റ്റ് കിട്ടുന്നത്. അപ്പൊ അത് ഞാൻ കൈവിട്ടില്ല, അങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെയാണ് ആ ഒരു സാധനം എവിടുന്ന് ചെയ്യാൻ പറഞ്ഞാൽ ഏത് രാത്രി ഉറക്കത്തുനിന്ന് വിളിച്ച് ആ ഒരു കള്ളുടിന്റെ സാധനം ചെയ്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും, ഇവിടുന്ന് പറഞ്ഞാലും ചെയ്യും. ഒന്ന് അതതിന് മാത്രമൊന്നുമില്ല.
ഇത് ലഹരി മുക്ത എന്താണ് മിക്ക സദസ്സാണ്, അതിൽ നമ്മൾ കള്ളുടിയന്മാർ ചെയ്യണ്ട അല്ലേ?
ലഹരി മുക്ത ദിനം ആ സദസ്സാണ്. അതെ,
അതല്ലേ അതിന്റെ ശരി?
പക്ഷെ നമ്മൾ കുടിച്ചിട്ടല്ലല്ലോ ഇപ്പൊ.
അതാണ്. കുടിച്ചിട്ടല്ല ചെയ്യണെന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും?
അതെ,
ആ നമ്മളെ ബൈജു ഉണ്ടല്ലോ, കോമഡി, കുടിച്ചിട്ട് സ്റ്റേജിൽ കയറണം ബൈജു, അയ്യപ്പ ബൈജു.
അയ്യപ്പ ബൈജു. അതെ, പിന്നെ
ഇപ്പൊ ഇത് നോർമൽ അല്ലേ? ഒറ്റയടിക്ക് ഇത് കുടിയാനായിക്ക, ഒറ്റയടിക്ക് കുടിയാനായിക്ക. കുറച്ച് ബാക്ക് പോ, അല്ലെങ്കിൽ
അതിനൊന്നും ആവശ്യമില്ല, ഇവിടെ നിന്നാൽ തന്നെ കുടിയനാവും.
ആ നായിക്കോ.
2 3 4 അല്ലേ?
ആ അത് ശരിയാ.
അത്രയുള്ള സംഭവം. ഏതൊരാൾക്കും അഭിനയിക്കാനും പറ്റും, കുടിക്കാതിരിക്കാനും പറ്റും. Not the point?
അതെ,
Yes, thank you very much.
കണ്ടില്ലേ? ഇത് കുടിച്ചിട്ടാണോ? അല്ലല്ലോ. അതാ ലഹരി വേണ്ട. നീച്ച് നടക്കാനോ അഭിനയിക്കാനോ ഒരാളായിട്ട് പെരുമാറാനോ ഒരാളെ സ്നേഹിക്കാനോ ഒരാളായിട്ട് ബന്ധപ്പെടാനോ നമുക്ക് എന്തിനു വേണ്ട, ലഹരി എന്ന് പറഞ്ഞ ആവശ്യമില്ല.
ആ നേരം കൊണ്ട് എവിടെയും എത്തിപ്പെടാൻ നോക്കി.
അതാണ്
ഞാനൊക്കെ സത്യം പറഞ്ഞാൽ കൊതിച്ചിന് ഇന്നിങ്ങനെ സ്റ്റേജിലൊക്കെ വന്ന് നിൽക്കാൻ ഉറപ്പ് തരും. ഞാൻ അങ്ങനെ ദൂരം നടന്നിനി, ഞാൻ പെയിന്റ് പണിക്കാൻ പോയി. ഓരോ വെയിലത്ത് ഇങ്ങനെ പണിയെടുക്കുമ്പോഴേ അല്ല എന്നാ എൻ്റെ ഒരു ദിവസം വരിക, എനിക്ക് വരും. ഇങ്ങനെ ഇങ്ങനെ ദൂരം നടന്നപ്പോഴാണ് എൻ്റെ ഇപ്പച്ചി കാരണം കൊണ്ട് ഇന്ന് ഞാൻ ഈ ഒരു നിലയിലെത്തിയത്. കുറച്ചു നേരം അപ്പൊ ആ നേരം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കഴിവുള്ളവര് എത്തിപ്പെടാൻ നോക്കുക. ഓക്കെ അല്ലേ? അതിന് കൊടുക്കുക.
ലഹരിക്ക് പിന്നാലെ അല്ലേ, ലഹരിക്ക് പിന്നാലെ പോവാതെ അവനാന്റെ കയ്യിലുള്ള എന്തൊക്കെയാണോ അതാണ്.
അതെ, കഴിവിന്റെ പിന്നാലെ പോവുക.
ലഹരിക്ക് പിന്നാലെ പോവാതെ കയ്യിന്റെ പിന്നാലെ പോവാ. അപ്പൊ എന്താ ചെയ്യണ്ടേ? ഒരു പാട്ടൊക്കെ പാടിയിട്ട് ബാഗ് കൊടുക്കാനായി.
കഴിവിന്റെ അതെ
അപ്പൊ ഒരു പാട്ടൊക്കെ പാടിയിട്ട് ഒന്ന് മെല്ലെ സെറ്റാക്കിയിട്ട് പിരിഞ്ഞാലോ? ഓക്കെ അല്ലേ? ഒരു നല്ല കൈയിടുന്നാളി കൊണ്ടിട്ടില്ല. ഞാൻ എന്നെ
ശരിയല്ലോ.
കുൽസുവിനെ നമ്മൾ പെട്ടെന്ന് സ്റ്റേജിൽ കൊണ്ടുവരും. സ്റ്റേജിക്കല്ല, വീഡിയോയിൽ കൊണ്ടുവരും, പെട്ടെന്ന് കൊണ്ടുവരും.
എവിടെ പാട്ട് പാടല്ലേ?
രണ്ട് കഥാപാത്രത്തിനും കൂടി കൊണ്ടുവരാണ്ട്, കുൽസുവിന് ലബീബാന്.
കുഞ്ഞാപ്പൂര് പാട്ടേക്കല്ലേ? കുഞ്ഞാപ്പൂന്റെ ഒരു സ്പെഷ്യൽ സാധനമുണ്ട്, നമ്മുടെ മിമിക്രി. അല്ല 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 അല്ല, ആ ആ അറിയുന്നു.
ഞാനറിയാം. ആ ഓക്കേനോ?
ആ അടിപൊളി പപ്പു.
യെസ്.
ഒരു പണിയുണ്ട്,
ആണോ? നിനക്ക് കേൾക്കണോ? എന്നാ തുടങ്ങല്ലേ? പപ്പു ചേട്ടൻ എന്നാ പറഞ്ഞു. അപ്പൊ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയില് രണ്ട് ഡയലോഗ്. ഓക്കെ അല്ലേ?
ഇപ്പൊ കളറായി സംഭവം.
ഹലോ, തുടങ്ങല്ലേ പാട്ട്?
ഓക്കെ അല്ലേ?
എന്തായാലും അമാസ് ക്ലബിന്റെ സ്നേഹാദരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇരുവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്. ലാല മലപ്പുറത്തിന് അമാസ് ക്ലബിന്റെ സ്നേഹാദരം ഏറ്റു നൽകുന്നു. നമ്മുടെ programme convener Rafeeq Bhattan and executive member Nizam ഇരുവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്. Please Nizam, Nizam, Nizam please.
ഒരു കയ്യടി കൊടുക്കട്ടോ, നമ്മൾ ഓഫായി പോയത്. എന്തായാലും അടുത്തതായിട്ട് സ്നേഹാദരവ് ഏറ്റുവാങ്ങുകയാണ് പ്രിയപ്പെട്ട Nazeershikku. ആരാണ് Nazeershikku? കുഞ്ഞാപ്പു. ഓക്കെ, നൽകുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട എക്സിക്യൂട്ടീവ് മെമ്പർ ആയിട്ടുള്ള ആരിഷ് വി ഉനൈസ് കുന്നത്ത് ഇരുവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവരുടെ സാന്നിധ്യത്തിൽ തന്നെ നമ്മുടെ നാടിന്റെ MBBS ബിരുദം നേടി കരസ്ഥമാക്കിയ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാപ്പു മാഷിന്റെ മകൻ ഡോക്ടർ മുഹമ്മദ് ആദിൽ ഷാ അടിയാട്ടിൽ, അദ്ദേഹത്തെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ഈ ഒരു വേദിയിലേക്ക്. അവരുടെ സാന്നിധ്യത്തിൽ തന്നെ നമ്മുടെ നാടിന്റെ
അടിയാട്ടിൽ അബ്ദുറഹ്മാൻ സാഹിബ്, അധ്യക്ഷം വഹിച്ച വെട്ടൻ ഷഫീർ, അതോടൊപ്പം തന്നെ വളരെ നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ നമ്മളുടെ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തിയ ഗണേശ് സാർ, ബീരാൻ ഹാജി, അബ്ദുൾ കുന്നത്ത്, മൂന്നാം വാർഡ് മെമ്പർ മുസ്തഫ, അതോടൊപ്പം നമ്മളോട് സഹകരിച്ച, നമ്മുടെ നാട്ടിലെ നമ്മുടെ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സഹകരിച്ച എല്ലാവരോടും, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി ഓടി നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത റഫീഖ് വെട്ടൻ, ക്ലബിന്റെ പ്രസിഡന്റ് നാസിഫ്, അതോടൊപ്പം മുനൈസ് കുന്നത്ത്, മുനവീർ എടയത്ത്, ആരിസ് വി വടുക്കിടിയകത്ത്, മുത്തു ഇടയത്ത്, മറ്റെല്ലാവരും, ഒരുപാട് പേരുകളുണ്ട്. അതോടൊപ്പം തന്നെ ഈ സദസ്സ് വളരെ സുന്ദരമാക്കിയ ലാലയും കുഞ്ഞാപ്പൂവിനും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി പിരിച്ചുവിട്ടതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും.
ആവശ്യമില്ലാത്തതൊന്നും കയറ്റി വെക്കരുത്. പല പ്രലോഭനങ്ങളും വരും. അവരോടൊക്കെ നിങ്ങൾ പറയണം, നീ പോ മോനെ ദിനേശ, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വിവേകമുള്ള മക്കളാണ്. ആ തരത്തിലേക്ക് നിങ്ങൾ വളരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ച് തൽക്കാലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നന്ദി, നന്ദി.
വളരെയധികം ഹൃദയത്തെ തട്ടുന്ന രീതിയിൽ പച്ചയായ അനുഭവങ്ങളിലൂടെ ഗണേശ് സാറ് കുറച്ച് സമയം നമ്മളെ വല്ലാതെ ഒരുപാട് അനുഭവങ്ങൾ ഷെയർ ചെയ്തു. ഇനി ഇതുമായി തുടർന്ന് പോകാൻ, പ്രവർത്തിക്കാനും, നമ്മുടെ കുടുംബത്തിൽ അങ്ങനത്തെ ഒരാളില്ലാതിരിക്കാനും, അതുപോലെ തന്നെ നമ്മൾ കാണുന്ന ഒരാളോട് ഇത് അരുത് എന്ന് പറയാനും ഉള്ളൊരു മനസ്സ് നമുക്ക് വേണം. എന്തായാലും ഇത്രയും വേദി ഒരുക്കിയ ഹമാസ് ക്ലബ്ബുകൾക്ക് എല്ലാ ബിഗ് സല്യൂട്ട് നൽകിക്കൊണ്ട് ആശംസ പറയുന്നതിന് വേണ്ടി റംഷീന ടീച്ചറെ ക്ഷണിച്ചോളൂ. കുറഞ്ഞ സമയം.